ഇന്ന് നമ്മൾ പൂക്കുല വെരുകാൻ പോവാണ്. അപ്പോൾ അത് നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ചിരിക്കുകയാണ്. നമുക്ക് വേണ്ടത് ശർക്കരയാണ്. അത് രണ്ട് കിലോ ശർക്കര മെൽറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. നന്നായി അരിച്ച് വെക്കണേ. നമുക്ക് ഒരു മൂന്ന് തേങ്ങ വേണം കേട്ടോ. തേങ്ങയുടെ തെൻപാലാണ് പിഴിഞ്ഞ് വെച്ചേക്കുന്നത്. പിന്നെ അടുത്ത നമ്മുടെ രണ്ടാമത്തെ പാല് പിഴിഞ്ഞ് വെച്ചതാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് അടുത്തൊരു ഐറ്റമാണ് നമ്മുടെ അരിപ്പൊടി. അരിപ്പൊടിയിലോട്ട് ഈ മെൽറ്റ് ചെയ്ത ശർക്കര അരിച്ചൊഴിച്ച് കൊടുക്കണം കേട്ടോ. അതിൽ അത്യാവശ്യം കരടൊക്കെ ഉണ്ടാവും. അപ്പോൾ നന്നായി അരിച്ച് വേണം ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. കട്ടില്ലാണ്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഇത് അടി പിടിക്കും. പിന്നെ അവിടെ ഇവിടെ ഇങ്ങനെ ഓരോ കട്ടയായിട്ട് നമുക്ക് ഉണ്ടാക്കുമ്പോഴേ ഇങ്ങനെ കിടക്കും. അപ്പോൾ അതിന് അത് വരാതിരിക്കാൻ വേണ്ടിയാണ് നന്നായി മിക്സ് ചെയ്യുക. ഇത് ഞാൻ അടപ്പത്ത് വെച്ചിട്ടില്ല കേട്ടോ. അടപ്പത്ത് വെക്കുന്നതിന് മുമ്പ് വേണം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാൻ. അപ്പം നന്നായി കൈവിടാതെ ഇങ്ങനെ നന്നായി ഇളക്കുക. നല്ല കട്ടയൊക്കെ ഉടച്ചിങ്ങോട്ട് വെക്കാം. രണ്ടാം പാലിൽ അരച്ച് വെച്ചിട്ടുള്ള പൂക്കുല മിക്സ് ചെയ്ത് കൊടുക്കണമാണ് ഈ കാണുന്നത്. പിന്നെ നമ്മൾ അത് കഴിഞ്ഞ് വേറൊരു പാത്രത്തിൽ നമ്മൾ അരിപ്പൊടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും ഇതിലോട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കട്ട കെട്ടാതെ ഇളക്കണം. ഇതിലേക്ക് നമ്മുടെ ചതോപ്പയും അതുപോലെ തന്നെ അയമോദകവും ഒന്ന് വാഷ് ചെയ്തിട്ട് ഒരു ഒരു ടീസ്പൂൺ എന്ന രീതിയിൽ ഇട്ട് കൊടുത്താൽ മതി. മൂന്നാല് ഏലക്കായ തോട് കളഞ്ഞെടുക്കുക. ഏലക്കായ കുരു മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു മൂന്ന് നാലെണ്ണം നമ്മുടെ ഗ്രാമ്പു അതുകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ സ്റ്റൗ കത്തിച്ചിട്ടില്ല. ഇനി ഇപ്പോൾ സ്റ്റൗ കത്തിച്ച് നമുക്ക് കൈവിടാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. കൈവിടാതെ ഇളക്കണം. ഏകദേശം രണ്ട് മണിക്കൂർ എടുക്കും നമുക്കൊന്ന് ആയി വരാൻ. അപ്പം ഞാൻ കട്ട് ചെയ്തേക്കണതാണ്. അപ്പോൾ അത് ഏകദേശം ആയി വരുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ തിള പൊട്ടി വരും. ഇത് അതിൻ്റെ പാകമാണ്, വേവണ പാകമാണ്. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. നിങ്ങളിതുപോലൊക്കെ പൂക്കുല വെരുകി കഴിക്കാറുണ്ടോ? അപ്പോൾ ഞങ്ങൾ ചെയ്യാറുണ്ട് കേട്ടോ. ഡെലിവറി കഴിഞ്ഞിരിക്കുന്ന സമയത്തൊക്കെ ഇത് കഴിച്ചിരുന്നതാണ്. അപ്പോൾ തണ്ടലിനൊക്കെ നമുക്കൊരു പരിധി വരെയൊക്കെ കുറയാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ പുറത്തുനിന്നൊക്കെ മേടിക്കുന്നത് കെമിക്കലൊക്കെ ആയിരിക്കുമല്ലോ. നമുക്കിത് കിട്ടുന്നതാണെങ്കിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ ഞങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം നമുക്ക് വലിയ പൂക്കുലായിരുന്നു, നല്ലോണം വെള്ളയ്ക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലോട്ട് നമുക്ക് ആവശ്യമെങ്കിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഞാൻ നെയ്യ് ഒഴിച്ചില്ല, എനിക്ക് നെയ്യിൻ്റെ ആ ടേസ്റ്റ് ഇഷ്ടമല്ല, അതുകൊണ്ട് നെയ്യ് ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് നന്നായി അത് പൊട്ടി തള പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഒരു പാകമായി തുടങ്ങിയിട്ടുണ്ട്. പാകമായി വരുമ്പോൾ നമ്മുടെ തെൻപാൽ ഒഴിച്ച് കൊടുക്കണം. അത് വീഡിയോയിൽ കട്ടായി പോയതാണ് കേട്ടോ. തെൻപാൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.